കുറച്ച് വെള്ളം എടുത്ത് തരുമോ മാളു? ഇന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അച്ഛൻ അരിമാവ് അരച്ചത്, ഇവിടെ എപ്പോഴും അരിമാവ് അരക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ ദോശയ്ക്കും ഇഡലിക്കും പറ്റിയ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ സുഖല്ലേ, നമുക്കിപ്പോ ഒരു ദിവസം ദോശ കഴിച്ചിട്ട് പിറ്റേ ദിവസം ഇഡലി കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഇഡലി ഉണ്ട്. അതിനെടുക്കണ്ട, മറ്റേ കപ്പ് എടുത്തിട്ട് ആ എന്നതിന്റെ പേര് കുണ്ടച്ചെമ്പ്. നിങ്ങൾ നാട്ടിൽ കുണ്ടച്ചെമ്പ് എന്ന് പറയും, ഇവിടെ കുണ്ടച്ചെമ്പ് എന്ന് പറയും. നമ്മളിങ്ങനെ കുണ്ടുള്ള ചെമ്പില്ലേ, അതിന് മുത്തശ്ശിയാണത് പറഞ്ഞത്. നിങ്ങളെന്താ അങ്ങനത്തെ ഇതിന് പറയുക എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ എന്നിട്ട് എന്താ ഇളക്കൽ സ്പെഷ്യലിസ്റ്റ് ആണ് അല്ലേ മാളുവോ?
ഇത്ര പോരെ?
മാളു ഇളക്കണതിനനുസരിച്ച് പാത്രം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത്ര പോരെ വെള്ളം?
അത് മതിയാവും. ഞാൻ ജസ്റ്റ് മാവ് കാണിച്ചത് അതാട്ടോ. ഇവിടെ അച്ഛൻ അരി അരച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശമാവ് കിട്ടും കേട്ടോ. അതങ്ങനെ ഇത് നമുക്ക് ഇഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, രണ്ടിനും വേണ്ടി പറ്റും. ഇതിൽ ഉഴുന്നിനേക്കാൾ കൂടുതൽ ഉലുവയാണ്, അതുകൊണ്ട് ഇത് അധികം പൊന്തി വരില്ല. I mean പൊങ്ങില്ലേ, പൊങ്ങി വരില്ല അധികം. എന്താ പറയുക, നോർമൽ ഒരു പൊങ്ങലേ വരുള്ളൂ. പിന്നെ നമ്മൾ തലേ ദിവസത്തെ ചോറ് ഇതിലിടില്ല. ആളെന്താ പട്ടുപാവാടയൊക്കെ ഇട്ട് നിൽക്കണമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, മാളു എന്താ പട്ടുപാവാടയൊക്കെ ഇട്ട് നിൽക്കണമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞു കൊടുക്കൂ?
സനാതന ധർമ്മ ക്ലാസ്സിന് പോയിട്ട് വരിക.
ആ ശരിയാ, മറ്റെപ്പോഴും ശരിയാവാറില്ല, അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ച് കേട്ടത്. അപ്പൊ നമുക്ക് ഇന്ന് ദോശ ഉണ്ടാക്കാം. അത് നമ്മൾ ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ദോശക്കല്ലാണ് കേട്ടോ. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ സ്ക്വയർ ടൈപ്പ് കണ്ടതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പൊ ഇത് ചൂട് അതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക.
ചൂടായി ചൂടായി.
ഇതിനൊരു ഹാൻഡിലും ഉണ്ട്, നമുക്ക് ചൂടാവാതിരിക്കാൻ ഇവിടെ പിടിക്കാൻ വേണ്ടിയിട്ട്. എവിടെയാണ് സ്പ്രേ ബോട്ടിൽ? ആ ഇതും നമ്മൾ ഓൺലൈനിൽ 100 സംതിങ് രൂപയുള്ളൂ. പക്ഷെ ഇതിനിപ്പോ 200, ആ ഞങ്ങളത് വാങ്ങിയപ്പോ 150 രൂപ ഉണ്ടായിട്ടുള്ളൂ.
ഇത് കാണിച്ചോളൂ.
ആ ഇതാണ് കേട്ടോ അതിന്റെ ഹാൻഡിൽ. ഇതാ ഈ സൈഡിൽ ഇങ്ങനെ വെച്ചു കൊടുത്താൽ നമുക്ക് അതെ ഈസി ആയിട്ട് നമുക്ക് ദാ ഇങ്ങനെ വെച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോവാം.
ഈസി ആയിട്ട് കൊണ്ടു.
ഇത് കൊണ്ടുപോയിക്കോളൂ. അപ്പൊ എന്നാ നമുക്കിനി ഉപ്പിട്ടതായിരുന്നു ഇന്നലെ.
മൊരി മൊരി ദോശ.
ഇന്നലെ ഞാൻ ശരിക്കും ഉപ്പിട്ട് വെക്കാൻ പാടില്ല എന്ന് പറയും നമ്മൾ. അപ്പം തന്നെ അപ്പപ്പോ ഉപ്പിടുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് പറയാറില്ലേ?
അപ്പളെ
നിങ്ങൾ അങ്ങനെയാണോ ചെയ്യാറുള്ളത്?
കുറച്ച് കുഞ്ഞു ദോശ.
കയ്യിൽ ചെറുതായി പോയി, അതാ പറ്റിയേ. ഞാൻ ഇതെടുത്തിട്ട് കാണിക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ സ്പ്രേ ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല ഭംഗിയിൽ പരത്താനും പറ്റും.
വെള്ളം കേട്ടോ.
ആ കുഴപ്പമില്ല, നമുക്ക് ഭംഗിയിൽ പരത്താനും പറ്റുന്ന എണ്ണയാവാൻ എണ്ണയാവുകയും ചെയ്തു. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ. മാളിതിന്റെ ഇത് കണ്ടോ, ചട്ടുകം? കാറ്റിൻ പാദസരങ്ങൾ കേൾക്കാം, കുഞ്ഞു മഞ്ചാടി കുഞ്ഞിലാ ചട്ടുകം കാണാനില്ല. നിങ്ങളുടെ നാട്ടിൽ ചട്ടുകം തന്നെയാണോ പറയുക? ആ, അതിലുണ്ട്. കിട്ടി മാളു.
ആ.
ദോശ നമുക്ക് ഇവിടെ വെക്കാം. പാത്രം ഇവിടെ വെച്ചാൽ കാണുമോ? കാണില്ലേ?
മുരി മുരി ദോശ.
മുരി മുരി. അതെന്താ അറിയോ, ഈ സൈഡ് ആവണതേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ. നെക്സ്റ്റ് ദോശ ഞാൻ സെറ്റാക്കും.
ഇതാണെങ്കിൽ ഒരു
അത് ചില സമയത്ത് രാവിലത്തെ ആദ്യത്തെ ദോശ ഇങ്ങനെ ആവാറുണ്ടോ? ഒന്നാമത് ഇത് ഉലുവയല്ലേ ചേർക്കാറുള്ളൂ. അടുത്ത ദോശ തൊട്ട് നല്ല സൂപ്പർ ദോശയായിരിക്കും കേട്ടോ.
ഇതാണെങ്കിൽ ഒരു നേറസ്റ്റ് പറ്റുന്നു.
അതെ, ഇനി ഇത് നമുക്കൊന്ന് ഒഴിക്കാം.
ഒരു കൈ.
ആവുന്നതേ ഉള്ളൂ.
ആവുന്നതേ ഉള്ളൂ, ഇളക്കി നോക്കണ്ട.
അതെന്താ ഞാൻ ഇളക്കി നോക്കിയ?
ഞാൻ ചെയ്ത മണി പ്ലാന്റ്.
ആ, മാളു ചെയ്ത മണി പ്ലാന്റ് ആണ്. കുറെ നേരമായി മാളു ഇത് പറയാൻ വേണ്ടി ശ്രമിക്കണു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങൾ ആരും എന്തൊന്നും പറയാത്ത ഇതിന് കമന്റ് ചെയ്യൂ കേട്ടോ. മാളു ചെയ്ത മണി പ്ലാന്റ് എങ്ങനെയുണ്ട്? ഇതിന് പെയിന്റ് അടിച്ചിട്ട് അതിൽ ജസ്റ്റ് മറ്റേ കളർ വെച്ചിട്ട് എന്തോ ചെയ്തതാ.
പെയിന്റ് എടുത്തിട്ട് ഇവിടുന്ന് ഒരു പെയിന്റ് എടുത്തതല്ലേ തന്നെ.
യെസ്, അതെടുത്തിട്ട് ചെയ്താ.
ആ, ഈ കറുപ്പ് അമ്മൂസിച്ചാടെ ആ കുഞ്ഞി പെയിന്റ് കൊണ്ട്.
ആ ആ പിന്നെ ഈ ദോശക്കുള്ള ഈ ദോശമാവിന്റെ പ്രത്യേകതയോടെ ഞാൻ പറയട്ടെ.
പിന്നെ ഇത്
ഇത് ഉലുവ ദോശ ആയതുകൊണ്ട് തന്നെ വേറെ 2-3 ധാന്യങ്ങളും കൂടെ ഇടും കേട്ടോ. അതുകൊണ്ട് തന്നെ ബാർലിയൊക്കെ ഇട്ടിട്ടാ. പക്ഷെ അതിന് കറക്റ്റ് അളവ് അറിയണം, എന്നാലേ അത് ഇതിന്റെ ഈ ഒരു കറക്റ്റ് പ്രപ്പോർഷൻ അറിഞ്ഞാലേ അത് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ദോശയുടെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു 2 ദോശയൊക്കെ കട്ടിയുള്ള ദോശ കഴിച്ചാൽ നമുക്കധികം വിശക്കൊന്നുമില്ല. പിന്നുള്ളത് എന്താന്ന് വെച്ചാൽ ഗുണം, ഇത് നമ്മൾ അരിമാവ് അരച്ച് വെച്ചു, എന്നിട്ട് നമുക്കിത് 2-3 ദിവസം കഴിഞ്ഞാലും നമ്മൾ ആ ഒരു സെയിം പുളിയില്ലേ, ദോശമാവിന്റെ പുളിയില്ലേ, അതന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ ചിലപ്പോൾ ചിലതൊക്കെ വിചാരിക്കും 2-3 ദിവസമായി കഴിഞ്ഞാൽ മാവ് പുളിച്ചു പോവില്ലേ എന്നുള്ളത്. ആ ഒരു സംഭവത്തിനില്ല കേട്ടോ. ഞങ്ങൾക്ക് സവാള അരിയാനുള്ള പണിയുണ്ട്, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ദോശയും ഉള്ളി ചാലിച്ചതുമാണ് കേട്ടോ ഇന്നിവിടെ.
ഇനി അടുത്തത് ഇത്ര വലിയ ദോശ ഉണ്ടാക്കണില്ല.
വലിയ ദോശ ആർക്കാണ്?
വലിയ ദോശ അമ്മുച്ചിറ്റ, കുഞ്ഞു ദോശ മാളുക്കുട്ടി. എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട് മാളു?
കഴിച്ചു.
പിന്നെ എന്താ നല്ല സൂപ്പർന്നേ പറയുള്ളൂ. ഇത് അടച്ചു വെക്കട്ടെ കേട്ടോ.
വലിയ ദോശ മാളിക്കുട്ടിക്ക്.
നടന്ന തന്നെ ആക്കിയേ.
ചൂട്.
എന്ത് കയ്യിലോ അത് അങ്ങട് ഇതായിട്ടാവും. മാളു എങ്ങനെ ദോശ ഉണ്ടാക്കാന്നുള്ള കണ്ടു കേട്ടോ എല്ലാരും. മാളു വൈക്കണ പോലെയൊക്കെ മാള് ചെയ്യേ. ഇതാ കണ്ടോ? ഏ good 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 good. ഏ ഏ ഏ സൂപ്പർ സൂപ്പർ. മാളുവിന് ഏറ്റവും ഇഷ്ടമാണ് ഈ ഒരു സംഭവം അല്ലേ മാളു? ഇനി നമുക്ക് നമ്മളുടെ മെഷീൻ എടുത്തോണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലെങ്ങാനും തട്ടിപ്പടഞ്ഞ് വീണ അമ്മേ. ഗ്രാമത്തിൽ ഞാനില്ലേ
മൊരിഞ്ഞു മൊരിഞ്ഞു. ഇതാ.
കുറച്ച് ഇത് ഗ്യാസ് കാത്തിക്കോളൂ.
നല്ലോണം കഴിച്ചിട്ടുണ്ട്. മൊരിഞ്ഞതല്ല, കരിഞ്ഞതാണ്.
മാള് പറയാ മൊരിഞ്ഞല്ല കരിഞ്ഞാ തോന്നുന്നുണ്ട്.
സത്യം നോക്കൂ, അത്രയും
അത് ഇത്തിരി തീ താത്തിയ മതിയേ.
തീ താത്തി
ഇന്ന് എന്തായാലും സൺഡേ ആയതുകൊണ്ട് അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
മൊരിഞ്ഞ.
എപ്പോഴും നമുക്ക് വേണ്ടി നമ്മളമ്മമാര് ഓരോന്ന് ചെയ്തു തരുന്നതല്ലേ.
ഒരു കയ്യിലുണ്ട് എടുക്കുക. ഇതാ ഒരു ദോശ ഉണ്ടാക്കി കാണിച്ചോളൂ വേണമെങ്കിൽ.
മാളൊരു ദോശ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിപ്പോ മാളു എടുത്ത ദോശ ഒഴിച്ചതാ അല്ലേ മാളുവോ? ഇനി നമുക്ക് ഉള്ളി ഓക്കെ കാണാൻ പറ്റണില്ലേ?
കുറച്ചും കൂടി ഫോക്കസ്. ആ, ഇത് കറക്റ്റ് കാണാണ്ട്.
മതി മതി. ആ ഉള്ളി ഞാൻ ജസ്റ്റ് സവോള ഒന്നേ
അങ്ങനെ ഒന്ന് നാല് പീസൊക്കെ.
ആ ഒന്ന് 4 പീസായിട്ടൊന്ന് കട്ട് ചെയ്തിടണം, എന്നാലേ പെട്ടെന്ന് അരിയുള്ളൂ. അല്ലെങ്കിൽ അരിക്കാം, പക്ഷേ ഇതായി പോണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ മാറ്റാകുമ്പോൾ ഒരു തിരി ഒരു കറക്കലോട് കറക്കിയാൽ മതി.
കയ്യ് മുറിയുക അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ ഇതിൽ. നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇത് മറ്റേ ചോപ്പറില്ലേ, മറ്റേ കുത്തി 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 ഇതാക്കണ ചോപ്പറില്ലേ, നമ്മളെ പണ്ടത്തെ മോഡല്, അതിനേക്കാട്ടിൽ എത്രയോ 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 മടങ്ങ് ബെറ്റർ ആയിട്ടുള്ളൊരു സാധനം. കണ്ണ് നീറുക.
താഴെ ചാടുന്നു.
മാള് പറയാ താഴെ ചാടണോ. തോഴി നീ ഒരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തിൽ, ഞാനിതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു. മുഖം കഴുകട്ടെ കേട്ടോ, അല്ലെങ്കിൽ വനഗോപബാലൻ ഇപ്പൊ സൂപ്പറാവും. രാവിലേക്ക് ഈ അമ്മമാരൊക്കെ സമ്മതിക്കണല്ലേ, ഓരോരോ പണികളൊക്കെ എടുത്ത് അവര്. അമ്മേ
ഇത് ക്രിസ്പി ആയോ?
ഇങ്ങനെയാണ് കേട്ടോ ഈ സാധനം ഉണ്ടാവുക. നേരെ അടച്ചില്ലേ? ആ ആയില്ലേ?
ആ മതി, കറക്റ്റായി.
യെസ്.
ഒന്ന് വെറുതെ കയ്യിൽ മസാജിങ്ങും കിട്ടും ഇങ്ങനെ അമർത്തി കൊടുത്താ.
ആ ഇതാ നമുക്കിങ്ങനെ നല്ല ചോപ്പ് ചെയ്ത് കണ്ടോ പൊടി പൊടിയായി കിട്ടും. ജസ്റ്റ് രണ്ട് പ്രസ് വേണ്ടു, സംഭവം ക്ലീൻ. നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് നമുക്ക് ഇങ്ങനത്തെ കരണ്ടി ഇല്ലേ, അങ്ങനത്തെ കരണ്ടിയിൽ വറുത്തെടുക്കാം. എന്താ അതുണ്ടായത്? മുളക് ഇതവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്നിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം. അച്ഛൻ എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ടോ നോക്കാം. ഒന്നും കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടാവില്ല, എന്തോ കാണിക്കണാവോ, എന്തോ സംഭവം എന്തോ കൊണ്ടുവന്നു. എന്താ നോക്കാം എന്തായാലും. എന്തോ ആ പാല്, ആ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഗുഡ്, അത് ഗുഡ് കൊണ്ടുവന്നേ. ആ എന്താ
1 2 3 4 5
ഇഷ്ടമില്ലാത്ത പാക്കറ്റ് പിന്നെ അച്ഛന് മാത്രം അപ്പൊ കഴിക്കാലോ, ഒരാളറിയോ?
6 7 8 9 10 എണ്ണം ഉണ്ട് ഇതില്.
എന്താ കവറില് മരുന്നാത്രേ. അമ്മ എവിടെ പോയി കാണാനില്ല കേട്ടോ. ആ
അവിടേക്ക് പോയതാ, കുളിക്കാനൊന്നും പോയതല്ല.
കൂടെ എടുത്തിട്ടോ. പിന്നെ
കുടുംബശ്രീയിലുണ്ട്.
അവിടെ എന്തോ അവർക്ക് പണിയുണ്ടോന്നുണ്ട്. എണ്ണ കാച്ചല്ലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. നോക്കാം നമുക്ക്, അമ്മ വന്നിട്ട് ബാക്കി നോക്കാം.
ഇത് നോക്കൂ, ദോശ.
റെഡി ചെയ്യോ? ഇനി നമുക്കിത് എങ്ങനെ ഉള്ളി ഉടച്ച് ചാലിച്ചത് കാണിക്കണ്ടേ?
വലിയ ദോശയും ഉണ്ടാക്കി.
ഞാൻ ഉള്ളി ഉടച്ച് ചാലിച്ചതും കൂടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. കണ്ണാ അങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഉടയ്ക്കുക. ഇതാ കണ്ടോ, നമ്മളെ കൈയൊക്കെ നല്ല പാപ്പർ സൂട്ടാവും, പക്ഷെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ആള് കുറച്ച് ഉപ്പ് എടുത്തരുമോ?
ഒരു മിനിറ്റ്.
അല്ല ഉപ്പല്ല, മറ്റേ പപ്പടം.
ആ,
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പപ്പടം കൂടെ ഇടണേ.
ഉള്ളി കൂടെ വെക്കില്ല. പപ്പടത്താലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, ഇനി നമുക്ക് എല്ലാ സവോള എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി ഞെരടി കൊടുക്കണം. പിന്നെയും നമ്മൾ അടുത്ത് എടുത്തിട്ട് പപ്പടം ഇട്ടോളൂ. പപ്പടം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ വേണം കേട്ടോ ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതും കൂടെ സവോള അതിലിട്ട് കൊടുക്കുക. സംഭവം പണി സൂപ്പറാണ്. നമുക്ക് രാവിലെ ഇപ്പം ഞങ്ങളിപ്പോൾ ഇത്രയും സവോള എടുത്തതുകൊണ്ടാണ് കേട്ടോ എന്താ പറയുക ഈ ഒരു മെഷീൻ വെച്ച് ചെയ്തത് അല്ലേ മാളു? എന്താ മാളുവിനൊരു മിണ്ടാട്ടില്ലാത്തത്?
ആ, എന്റെ ദോശ റെഡിയായി.
ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് നമ്മൾ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് കുറവില്ലേ, അപ്പോൾ കുറച്ച് ഉപ്പ് ഇടണം.
എനിക്ക് ഉള്ളി ചമ്മന്തി ഭയങ്കര ഇഷ്ടം.
ഇതാ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഓൾറെഡി പപ്പടത്തിൽ ഉപ്പുണ്ടാവും, ആ ഉപ്പും ധാരാളമാണ്. ഇനി ഇതിലേക്ക് നമ്മളിത് നേരത്തെ നമ്മൾ വറുത്ത മുളകിൻ്റെ എണ്ണല്ലേ, ആ എണ്ണ തന്നെ വേണം കേട്ടോ ഒഴിക്കാൻ. മുളക് വറുത്ത എണ്ണ വേണം ഒഴിക്കാൻ. അതായത് അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഒന്ന്
സംഭവം റെഡി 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 അല്ലേ മാളു?
എന്റെ ദോശ
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട് കേട്ടോ. പിന്നെ അത് ചൂടാക്കി കഴിഞ്ഞാൽ ഓ ഇത് അടിപൊളിയാണ്. ദാ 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 കണ്ടോ, ചൊവ ചൊവാന്നിരിക്കണു. ദാ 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 കാണൂ കാണൂ.
അമ്മച്ചിട്ട് എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടി മാവ് ഇവിടെ ഇരിക്കുന്നാലേ എനിക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെയൊക്കെ പോകും.
ഒരു മിനിറ്റിന് എത്ര എണ്ണം വേണം നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയില്ലേ? ഇത് വല്യച്ഛന് കൊടുത്തോളൂ.
അതില് മൂന്നെണ്ണം ഉണ്ട്.
ആ വല്യച്ഛന് കൊടുക്കും.
ചൂടുള്ള ദോശ ഇത്.
ചൂട് ദോശയായി. ദോശ മഴക്കാലം ദോശ കഴിക്കുക. ദാദാ ഉള്ളി ഉടച്ച് കഴിച്ചതായി ദോശയായി.
എനിക്ക് ഇഡലി കഴിക്കാനാണ്.
ഇഡ്ഡലി ആക്കണ്ട.
ഞാനാ ഉണ്ടാക്കിയത്. മഴ കാണിക്കും ഇവിടുത്തെ.
ഞാനല്ലേ അത് ഉണ്ടാക്കിയത്?
ആ മാളൊന്നല്ലേ ഞാനാ.
മഴ.
മഴതാ. ഇതെന്താ വഴുതനങ്ങ കായ് ഉപ്പേരി വെക്കാൻ അമ്മ രാവിലെ അരിഞ്ഞു വെച്ചതാണ്. ഇതെന്താ സ്ലിം കിട്ടിയത്?
ഞാനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ.
മരുന്ന് മരുന്ന്.
മരുന്നോ?
മറ്റേ മുക്കുടി.
ആ എവിടെ നട്ടിയേ? അമ്പലത്തിന്നോ?
ധന്വന്തരി ക്ഷേത്രത്തിന്റെ പിന്നെ പ്രസാദം മുക്കുടി നേദ്യം.
അത് ദോശയുടെ കൂടെ കഴിക്കുക.
അതെങ്ങനെ കഴിക്കാം, മരുന്നാണ് കഴിക്കേണ്ടത്.
ഇതതിലും വലിയ മരുന്നതാ.
സ്പെഷ്യലാണിത്.
ആ.
തൈരിലുണ്ടാക്കി കഴിക്കാം. മുക്കുടി നേദ്യം എന്ന് പറയും.
മുക്കുടി നേദ്യം. അപ്പൊ അച്ഛൻ മുക്കുടി നേദ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി അതെല്ലാവരും കഴിക്കുമ്പോഴിരുന്നിട്ട് ഇത് കാണാണ്ടോ? ഈ ദോശ ഒന്ന് കഴിക്കട്ടെ, എന്നിട്ടിപ്പോ തരാം. അത് എണ്ണ ആക്കിണ്ട് മാളും, അതുകൊണ്ടാണ്. കാപ്പി എവിടെ പോയി വെച്ച്? ആ അവിടെ ഉണ്ട്. അച്ഛന്റെ ഗ്ലാസ് ആണ് കേട്ടത്.
ഹൈ, ഗോവ ഗ്ലാസ്.
ഇതാണ് അച്ഛന്റെ ഗ്ലാസ്, ഗോവ ഗ്ലാസ്. അപ്പൊ ഞാൻ ഏത് ഗ്ലാസ് വാങ്ങി അത് അച്ഛനെടുക്കും ആദ്യം. അങ്ങനെയാണ് ഇപ്പൊ ഇത് അച്ഛന് കിട്ടിയത്. ഇപ്പൊ കട്ടൻ കാപ്പിയാ കുടിക്കാറ്, മഴയല്ലേ.
സ്കൂളില്ലേ?
ഇന്ന് സ്കൂളില്ല അത്ര മാളുവിന്.
ഇതെന്താ വലുതോ?
Fat free milk skimmed.
പുറത്ത് നല്ല മഴ കേട്ടോ.
ചൂടായാ?
പാവും.
ചെറിയ പാത്രം കുറച്ച് ചൂടാക്കായിരുന്നു.
അതെ.
അതിനെ പാവും, വെയിറ്റ് ചെയ്യൂ.
സാമ്പാർ ചൂടാക്കുക, ഇവിടെ ദോശ.
ഇന്നൊരു ഓടിപ്പടക്കലാണ്. കേട് വരുമോ അറിയില്ല കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതായോണ്ടേ ചിലപ്പോ നിന്നോളണമെന്നില്ല, അമ്മ പറഞ്ഞിരുന്നു.
ചീര.
ചീര കഴിഞ്ഞവിടെ ഞാൻ കണ്ടില്ല.
ഞാൻ ഇതാ ക്യാമറയും കൊണ്ട് ചീരപ്പേരി എടുക്കാൻ. നല്ല നല്ല മഴ കേട്ടോ. മഴ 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 മഴ, കൊട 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 കൊട, മഴയാ മഴ മഴ മഴ. എവിടെ ഈശ്വര ചീര? ആ ചീര കിട്ടി, ചീര കിട്ടി. നല്ല നാടൻ ചീര കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മഴയും. ഞാനേ അമ്മച്ചിട്ട് പറഞ്ഞിട്ട് പോയതാ, നാടൻ ചീരയാണിത്. ഇതാ അമ്മച്ചിട്ടെ.
ചീര.
ചീര കൂട്ടാൻ.
ഇത് ചീര കൂട്ടാൻ വെക്കാൻ തികയോ?
ഉപ്പേരി.
ഉപ്പേരിക്ക.
രണ്ടും പറയുന്നുണ്ട്.
ഉപ്പേരിക്ക് എന്നാ പിന്നെ കൂട്ടാനാ തികയ.
ഇത്രയല്ലേ ഉള്ളൂ. അമ്മയുടെ ഫേവറേറ്റ് ആണ് ചീര.
ഉപ്പേരി ഞാൻ ഉണ്ട്. എനിക്ക് കോവയ്ക്കയും ചീര ഇഷ്ടം.
ചീര പച്ചടി വെച്ചാലോ?
നല്ലത്.
സാമ്പാർ കേടുവന്ന് പോയിട്ടോ ഗൈസ്, ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ ദോശയ്ക്ക് അല്ല, ഇന്നലെ പിന്നെ രാവിലെയും വൈകുന്നേരമൊക്കെ സാമ്പാർ തന്നെ കൂട്ടിയത്, അതുകൊണ്ട് ഇന്ന് ഇന്നത്തേക്ക് വേണമെന്നില്ല. പക്ഷെ എന്നാലും
എല്ലാവർക്കും മഴയൊക്കെ കാണിച്ചെടുത്ത് ഞാൻ പുറത്ത് പോയിട്ട്.
ഓ അച്ചോളെ കണ്ടോ? അച്ചോളെ കാണാനില്ല.
അച്ചോളം അവിടെ എവിടെയും കാണാനില്ല.
അച്ചോളെ പ്രസീതയെ കാണാനില്ല. കണ്ടവർ ഞങ്ങളുടെയായിട്ട് ബന്ധപ്പെടുക.
നാളെ പോവാ.
നാട് വിട്ടു തോന്നുന്നു അച്ഛൻ പറഞ്ഞ പോലെ. നോക്കാം. അമ്മേ എവിടെയാണ്?
മഴ.
അമ്മേന്ന് വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലേ? ചെറിയ കിച്ചൺ ലൈറ്റ് ഉണ്ടാവില്ല അവിടെ,
ലൈറ്റ് ഇല്ല, ലൈറ്റ്.
ഇരുട്ട്.
നമ്മളിപ്പോ പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു.
അതെ, ഇനി കട്ട് ചെയ്തോളൂ. ഇനി നമുക്ക് ഉച്ചയ്ക്ക് രസം ഉണ്ടാക്കണത് എന്തായാലും കാണിക്കാം. പിന്നെ എന്റെ മുതിരച്ചമ്മന്തി ഉണ്ടാക്കും, രസം ഉണ്ടാക്കും. അതിന്റെ വീഡിയോ ഇതിൽ കുറച്ച് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ.